നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അഭിമാന നിമിഷത്തിൽ പുത്തനങ്ങാടി സെന്റ് മേരീസ് കോളേജ്. മികച്ച അടിസ്ഥാന സൗകര്യങ്ങളും നൂതനമായ വിദ്യാഭ്യാസ സമീപനവും കൊണ്ട് വിദ്യാർത്ഥികൾക്ക് ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ഉറപ്പു നൽകുന്ന പുത്തനങ്ങാടി saint Mary's college U G സിയുടെ നാക് ഗ്രേഡിംഗിൽ എ പ്ലസ് കരസ്ഥമാക്കി.
പുത്തനങ്ങാടി saint Mary's college U G സിയുടെ നാക് ഗ്രേഡിംഗിൽ എ പ്ലസ് കരസ്ഥമാക്കി. മൂന്ന് ദശാംശം നാല് അഞ്ച് പോയിന്റോടെയാണ് അഭിമാനകരമായ നേട്ടം കൈവരിച്ചത്. നാക് പിയർ ടീം അംഗങ്ങൾ കോളേജിന്റെ അടിസ്ഥാന സൌകര്യങ്ങളും അക്കാദമിക് നിലവാരവും നേരിട്ട് പരിശോധന നടത്തിയിരുന്നു. ആന്ധ്രാപ്രദേശ് ആചാര്യ നാഗാർജുന യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഡോക്ടർ രാജശേഖർ പട്ടേട്ടിയുടെ നേതൃത്വത്തിൽ മൂന്നംഗ സംഘം കോളേജിന്റെ വിഭവശേഷിയെയും അടിസ്ഥാന സൌകര്യങ്ങളെയും വിശദമായ പരിശോധന നടത്തിയതിനു ശേഷമാണ് ഗ്രേഡ് പ്രഖ്യാപനം നടത്തിയത്. വള്ളുവനാടിന്റെ വികസന കുതിപ്പിന് എന്നും മികച്ച സംഭാവനകൾ നൽകിയിട്ടുള്ള സെന്റ് മേരീസ് കോളേജിന്റെ ഈ നേട്ടം വരും തലമുറയ്ക്ക് കൂടുതൽ ഗുണം ചെയ്യുമെന്ന് പ്രിൻസിപ്പൽ ഫാദർ ഡെന്നി ചോലപ്പള്ളി പറഞ്ഞു.
സിൽവർ ജൂബിലിയുടെ നിറവിൽ നിൽക്കുന്ന സെൻറ് മേരീസ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഇരട്ടി മധുരം നൽകുന്ന കാര്യം കൂടിയാണ്. നാക്കിൻ്റെ അക്രഡിറ്റേഷൻ ഏറ്റവും ഉന്നതമായ ഗ്രേഡോടുകൂടി ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്. A plus with three point four five എന്ന ഏറ്റവും വലിയ സ്കോറാണ് സെൻറ് മേരീസ് കോളേജിന് നേടിയെടുക്കുവാനായിട്ട് സാധിച്ചത്. നാളിതുവരെയുള്ള സെൻറ് മേരീസ് കോളേജിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കുമുള്ള ഏറ്റവും ഉന്നതമായ അംഗീകാരമാണ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ സമഗ്രമായ വളർച്ചയ്ക്ക് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ഒരു കലാലയം കൂടിയാണ് സെൻറ് മേരീസ് കോളേജ്. മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും മാനേജ്മെൻറ്റുമൊക്കെ കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമായി ഒത്തിരിയധികം നല്ല റിസൾട്ടുകളും റാങ്കുകളും അതുപോലെ തന്നെ പ്ലേസ്മെൻറ്റുകളും അതോടൊപ്പം തന്നെ എല്ലാ തലങ്ങളിലും കുട്ടികളെ, വിദ്യാർത്ഥികൾക്ക് വളരുവാനുള്ള വലിയൊരു അവസരം സെൻറ് മേരീസ് കോളേജിൽ ലഭിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. ഈ അവസരത്തിൽ നാക്ക് എ പ്ലസ് ലഭിക്കുവാനായിട്ട് സഹകരിച്ച എല്ലാ അധ്യാപകരെയും മാതാപിതാക്കളെയും അതിനേക്കാൾ ഉപരി എല്ലാ വിദ്യാർത്ഥികളെയും നന്ദിയോടുകൂടി ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് സെന്റ് മേരീസ് കോളേജ് പെരിന്തൽമണ്ണ പുത്തനങ്ങാടിയിൽ സ്ഥാപിതമാകുന്നത്. സി എഫ് ഐ സി സന്യാസ സഭ ഇന്ത്യയിലൊട്ടാകെ നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ മേഖലയിലെ വിപ്ലവകരമായ പ്രവർത്തനങ്ങൾക്ക് കിട്ടിയ അംഗീകാരമായി നാക് അക്രഡീഷനെ കാണുന്നതായി C F I C Provincial Superior Father Varghese Kochuparambil അറിയിച്ചു. കോളേജിന്റെ മികച്ച പ്രവർത്തനങ്ങളായി കാണിച്ച സെന്റ് മേരീസ് കെയർ സാമൂഹിക സേവന പദ്ധതിയും മികവ് അക്കാദമിക് ഡെവലപ്മെന്റ് പ്രോഗ്രാമും പ്രശംസ പിടിച്ചുപറ്റി. ലാംഗ്വേജ് ലാബ്, ക്യാമ്പസ് റേഡിയോ, കലാകായിക മേഖലയിലെ നേട്ടങ്ങൾ, ജൈവവൈവിധ്യ സംരക്ഷണ പ്രവർത്തനങ്ങളെല്ലാം അഭിനന്ദനാർഹമായി. സെന്റ് മേരീസ് കോളേജിന്റെ അഭിമാനകരമായ ഈ നേട്ടത്തിനു പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർക്ക് പ്രിൻസിപ്പൽ നന്ദി അറിയിച്ചു. നിലവിൽ കോളേജിൽ പതിമൂന്ന് ഡിഗ്രി കോഴ്സുകളും അഞ്ച് പി ജി കോഴ്സുകളും ജോലി സാധ്യതകളുള്ള ഒട്ടനവധി ആഡ് ഓൺ കോഴ്സുകളും നിലവിലുണ്ട്. മികച്ച പ്രവർത്തനങ്ങളോടെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായി സെന്റ് മേരീസ് കോളേജ് മാറിയിരിക്കുകയാണ്. News desk, Valluvanad news.